2019 അപ്രതീക്ഷിതമായി താരപദവി ലഭിച്ച ലോക്സഭാ മണ്ഡലം, ദേശീയ തലത്തിൽ ഏറ്റവും ശ്രദ്ധ നേടിയ മണ്ഡലങ്ങളിലൊന്ന്, ഇക്കുറിയും വലിയ പ്രാധാന്യത്തോടെ ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന മണ്ഡലം. വയനാടിന്റെ ചരിത്രം ഇങ്ങനെ മാറുന്നത് Rahul Gandhi യുടെ വരവോടെയായിരുന്നു. കണക്കുകൾ പരിശോധിച്ചാൽ വലിയ തിരഞ്ഞെടുപ്പ് ചരിത്രമൊന്നും വയനാടിന് പറയാനില്ല. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്ന്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ വയനാട് പ്രവേശിക്കുന്നത് 2009-ലാണ്. 3 ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ 2019 കണക്കുകൾ പ്രകാരം 14 ലക്ഷത്തോളം വോട്ടർമാരാണുള്ളത്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ ചില പ്രദേശങ്ങളും വയനാട് ജില്ല പൂർണ്ണമായും ഈ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നു. 7 നിയമസഭാ മണ്ഡലങ്ങൾ: വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, മാനന്തവാടി, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറം ജില്ലയിലെ ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ എന്നിങ്ങനെയാണവ. പശ്ചിമഘട്ടത്തിന്റെ സൗന്ദര്യം പ്രതിഫലിപ്പിക്കുന്ന വയനാടിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും മലയോര മേഖലകളാണ്. കാർഷിക വൃത്തിയും ടൂറിസവും വലിയ സ്വാധീനം ചെലുത്തുന്ന പ്രദേശങ്ങൾ. മലയോര മേഖലയിലെ ദുരിതക്കയങ്ങൾ താണ്ടുന്നവർ കൂടിയാണ് വയനാട്ടുകാർ. വന്യജീവി സംഘർഷങ്ങളും കാർഷിക പ്രതിസന്ധികളും വികസനമില്ലായ്മയും വലിയ പ്രശ്നങ്ങളാണ്. പലപ്പോഴും അടിസ്ഥാന കാര്യങ്ങൾക്ക് പോലും ചുരമിറങ്ങി മറ്റുള്ള ജില്ലകളെ ആശ്രയിക്കേണ്ട അവസ്ഥ. ചുരത്തിന് ബദൽ പാത, അടിയന്തര ചികിത്സാ സൗകര്യങ്ങൾ പോലെ വളരെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ പലതും പദ്ധതികളായി കടലാസിൽ തുടരുകയാണ്. വന്യജീവി സംഘർഷങ്ങൾ വളരെ രൂക്ഷാവസ്ഥയിൽ നിൽക്കുന്ന സമയത്തു കൂടിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് വയനാട്ടിലെത്തുന്നത്. 2009-ലാണ് വയനാട് മണ്ഡലം നിലവിൽ വരുന്നത്. നടന്നത് 3 ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ. മൂന്നിലും വയനാട്ടുകാർ അനുഭാവം കാണിച്ചത് കോൺഗ്രസിനോടാണ്. 2009 ആദ്യ തിരഞ്ഞെടുപ്പിൽ MI Shanavas നേടിയ 1.5 ലക്ഷം വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷം അക്കാലത്ത് റെക്കോർഡായിരുന്നു. എന്നാൽ ആദ്യ തിരഞ്ഞെടുപ്പ് പോലെ അത്ര എളുപ്പമായിരുന്നില്ല UDFന് രണ്ടാം തവണ. 2014 സ്വതന്ത്ര സ്ഥാനാർത്ഥികളടക്കം വിവിധ പാർട്ടികളിൽ നിന്നായി 15 സ്ഥാനാർത്ഥികൾ വയനാട്ടിൽ കളത്തിലിറങ്ങി. വയനാട്ടുകാർ തന്നെ കൈവിടില്ലെന്ന് വിശ്വസിച്ചിറങ്ങിയ ഷാനവാസിനെ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു അന്നത്തെ തിരഞ്ഞെടുപ്പ് ഫലം. ഭൂരിപക്ഷം 20,870 വോട്ടായി കുത്തനെ കുറഞ്ഞു. 2018 രോഗബാധിതനായി മരിക്കുന്നത് വരെ MI Shanavas Wayanad മണ്ഡലത്തിന്റെ MP ആയി തുടർന്നു. വയനാട് മണ്ഡലത്തിന്റെ തന്നെ തലവര മാറിയ വർഷമായിരുന്നു 2019. വിദൂര സാധ്യതയായി പോലും തിരഞ്ഞെടുപ്പ് വിദഗ്ധർ പ്രവചിക്കാത്തൊരു നീക്കമാണ് അക്കൊല്ലം കോൺഗ്രസ് വയനാട്ടിൽ നടത്തിയത്. അന്ന് പ്രതിപക്ഷത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസ് ദേശീയ നേതാവ് Rahul Gandhi ജനവിധി തേടാൻ വയനാട്ടിലെത്തി.
അമേഠിയിലെ രാഹുലിന്റെ വിജയം ചോദ്യചിഹ്നമായതോടെയാണ് കോൺഗ്രസിന്റെ കണ്ണുകൾ കേരളത്തിലെ വയനാട് മണ്ഡലത്തിൽ പതിയുന്നത്. രാഹുലിന്റെ വരവ് കേരളത്തിലാകെ വലിയ ഓളം തീർത്തു. പരമ്പരാഗത കോൺഗ്രസ് കോട്ടയായ വയനാട്ടിൽ രാഹുൽ തന്നെ വിജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. എങ്കിലും സംസ്ഥാനത്തെ ആകെ ഞെട്ടിക്കുന്നതായിരുന്നു അക്കൊല്ലത്തെ ഫലം. വയനാട്ടുകാർ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിച്ചത് 4 ലക്ഷം എന്ന റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ. ആകെ 64.7%, അതായത് 7 ലക്ഷത്തിൽ പരം വോട്ടാണ് വയനാട്ടിൽ കോൺഗ്രസ് നേടിയത്. വയനാട് മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിലും UDF വൻ ഭൂരിപക്ഷം നേടി. കേരളമാകെ ആഞ്ഞടിച്ച രാഹുൽ തരംഗത്തിനൊപ്പം ശബരിമല വിഷയം കൂടി ഇടതുമുന്നണി സർക്കാരിനെതിരായതോടെ CPMന്റെ ഉറച്ച കോട്ടകൾ പോലും കടപുഴകി. 20-ൽ 19 സീറ്റും UDF സ്വന്തമാക്കി. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ വയനാട് ജില്ലയിലെ കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയും മലപ്പുറത്തെ വണ്ടൂരും ഏറനാടുമാണ് UDF അനുകൂലമായി നിൽക്കുന്നത്. വയനാട്ടിലെ മാനന്തവാടി, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി, മലപ്പുറത്തെ നിലമ്പൂർ എന്നിവ LDF മണ്ഡലങ്ങളാണ്. കഴിഞ്ഞ തവണ രാഹുലിന്റെ വരവോടെയാണ് വയനാട് ദേശീയ ശ്രദ്ധാ കേന്ദ്രമായതെങ്കിൽ ഇത്തവണ എതിർ സ്ഥാനാർത്ഥി ആരെന്നുകൂടിയായതിനാലാണ്. CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും ദേശീയ മഹിളാ ഫെഡറേഷൻ ജനറൽ സെക്രട്ടറിയുമായ ആനി രാജയാണ് രാഹുലിന്റെ പ്രധാന എതിരാളി. മണിപ്പൂർ ഉൾപ്പെടെയുള്ള നിരവധി ദേശീയ വിഷയങ്ങളിൽ സജീവമായ നേതൃത്വം കൊണ്ട് ശ്രദ്ധേയയായ annie raja കണ്ണൂർ ഇരിട്ടി സ്വദേശിയാണ്. CPI ദേശീയ സെക്രട്ടറി D രാജയാണ് ഭർത്താവ്. CPI സ്ഥാനാർത്ഥികൾ സ്ഥിരം മത്സരിക്കുന്ന വയനാട്ടിൽ annie raja സജീവമായി കഴിഞ്ഞു. CAAയും ഇലക്ട്രൽ ബോണ്ടും വികസന പ്രശ്നങ്ങളുമാണ് മണ്ഡലത്തിൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന പ്രധാന തിരഞ്ഞെടുപ്പ് വിഷയങ്ങൾ. ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കാത്ത രാജ്യത്തെ 2 പാർട്ടികളിൽ ഒന്ന് annie raja പ്രതിനിധീകരിക്കുന്ന CPI ആണ്. മറ്റൊന്ന് ഇലക്ട്രൽ ബോണ്ടിനെ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിച്ച CPM. UDFന്റെ ഉറച്ച കോട്ടയാണ് വയനാടെന്ന് നേരത്തെ തന്നെ പറഞ്ഞല്ലോ. മണ്ഡലത്തിൽ ലീഗിനുള്ള സ്വാധീനം വളരെ ശക്തമാണ്. മലപ്പുറം, കോഴിക്കോട് എന്നിവയും കൂടി ഉൾപ്പെടുന്നതിനാൽ മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള മണ്ഡലമാണ് വയനാട്. ഏറനാട്, നിലമ്പൂർ മണ്ഡലങ്ങൾ പ്രത്യേകിച്ചും. വയനാട് ജില്ലയുടെ 18% ഗോത്ര ആദിവാസി വിഭാഗമാണ്. സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ST സംവരണ മണ്ഡലങ്ങളാണ്. ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള മേഖലയായതിനാൽ ന്യൂനപക്ഷ പ്രശ്നങ്ങൾ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. CAAക്കൊപ്പം ഏക സിവിൽ കോഡ്, പലസ്തീനിലെ ഇസ്രായേൽ അധിനിവേശം തുടങ്ങിയ വിഷയങ്ങളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എന്ത് നിലപാടുകൾ സ്വീകരിച്ചു എന്നതും ശ്രദ്ധിക്കപ്പെടും.